ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, വൈകുന്നേരം ചായയുടെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഇതൊരു മധുരമാണ്. ഗോതമ്പ് പൊടിയെല്ലാം വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണിത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ചായയുടെ കൂടെയും കാപ്പിയുടെ കൂടെയെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ തന്നെ വീട്ടിലാരെങ്കിലും ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, വീട്ടിലെപ്പോഴും ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതുപോലെ വീട്ടിൽ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 1.25 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി, സാധാരണ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഈ ഗോതമ്പ് പൊടി നമുക്കൊന്ന് വറുത്തെടുക്കണം. ചെറുതായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചട്ടി നല്ലപോലെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കുക. ചെറുതായിട്ടിങ്ങനെ കളറ് മാറി തുടങ്ങുന്നവരേക്ക് അല്ലെങ്കിൽ നല്ലപോലെ ചൂടാകുന്നവരേക്ക് ഒന്ന് വറുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരിപ്പൊടി ഗോതമ്പ് പൊടിയും കൂടിയും പച്ചമണം മാറുന്നവരേക്ക്, എല്ലായിടവും ചൂട് ശരിക്ക് കെട്ടുന്നവരേക്ക് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന സോഫ്റ്റായിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അരിപ്പൊടി ഗോതമ്പ് പൊടിയും ചൂടായി വരുന്ന സമയത്തേക്ക് ഞാൻ നേരത്തെ എടുത്തിരുന്ന അതേ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങയുടെയും പച്ചമണമെല്ലാം പോകുന്നവരേക്ക്, വെള്ളമെല്ലാം ശരിക്ക് വറ്റുന്നവരേക്ക് ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ഗോതമ്പ് പൊടി അരിപ്പൊടിയും തേങ്ങയും കൂടെയും ശരിക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇതൊരു മൊത്തം ഒരു 3-4 മിനിറ്റോളം ഇതെല്ലാം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. തേങ്ങയുടെ എല്ലാം വെള്ളമയെല്ലാം പോകുന്നവരേക്ക്. ഇപ്പോൾ ഇതാ ശരിക്കും ഇതൊന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തേങ്ങയും എല്ലാം വെള്ളമയെല്ലാം പോയിട്ട് ഞാൻ സ്റ്റൗവിൽ നിന്ന് മാറ്റി വച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂടൊന്നാറണം. അപ്പോൾ ഇതിൻ്റെ ചൂടാറുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കാം. അതേ സെയിം കപ്പിൽ തന്നെ 1.25 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. എന്തോരം അളവിലാണോ ഗോതമ്പ് പൊടി എടുക്കുന്നത് അത്രയും അളവിൽ തന്നെ ശർക്കര എടുത്തിട്ടുണ്ട്. തേങ്ങ എടുത്ത പാത്രമായതുകൊണ്ട് തേങ്ങയുടെ അംശമെല്ലാം കിടക്കുന്നതാണ് അതിൽ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം. ശർക്കരയുടെ പൊടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അലുത്ത് കിട്ടും. ഇതൊന്ന് അലിയിച്ചാൽ മാത്രം മതി, വല്ലാതെ നൂൽപ്പരുവമൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഈ ശർക്കരയുടെ പൊടി വെള്ളത്തിൽ ഫുള്ളായിട്ടൊന്ന് അലിയിച്ചെടുത്താൽ മാത്രം മതി. ഉണ്ട ശർക്കര ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, കട്ടി ശർക്കരയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും അലുത്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് പൊടി ശർക്കര ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും വെള്ളത്തിൽ. ഇപ്പോൾ ദാ ശർക്കര വെള്ളം ഇവിടെ. ഇനിയിപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കണം. നല്ലപോലെ അലുത്ത് കഴിഞ്ഞ് കഴിയുമ്പം ചൂട് ഓഫ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും.
വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങനെ വല്ലാതെ നൂൽപ്പരുവമൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ദാ ചെറുതായിട്ട് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യുമ്പോഴേക്കും ആ വെള്ളം ഒന്ന് തിളച്ചു തുടങ്ങും. ചിലപ്പോൾ തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ ആ ശർക്കര ഫുള്ളൊന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ശർക്കര വെള്ളം ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അരിച്ചെടുത്താൽ മാത്രം മതി. അതേ സമയം കൊണ്ട് ദാ ഈ പൊടിയുടെ ചൂടെല്ലാം ശരിക്കും മാറി കിട്ടിയിട്ടുണ്ട്. ചൂട് ശരിക്കും ആറി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ച് ഇതാക്കി ഇതിലെ കട്ടയെല്ലാം കൈ വെച്ചിട്ടൊന്ന് ശരിക്കും ഒന്ന് ഉടച്ചെടുക്കുക. കട്ടയുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കൊന്ന് ഉടയ്ക്കുക. ഇനിയിപ്പം ഇത് കുഴച്ചെടുക്കുന്നതിന് മുന്നേ ഇതിലേക്ക് കുറച്ച് ഏലക്കയുടെ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾക്കിത് ആ നേരത്തെ നമ്മൾ തയ്യാറാക്കി അരിച്ച് വെച്ചിരുന്ന ശർക്കര വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. നല്ലപോലെ ഒട്ടും കട്ടയില്ലാതെ ഇതൊന്ന് കുഴച്ച് എടുക്കേണ്ട ആവശ്യമുണ്ട്. എന്തെങ്കിലും കട്ടകൾ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് അതൊന്ന് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുത്തിട്ട് ശരിക്കും നല്ല സോഫ്റ്റായിട്ടുള്ള പൗഡറാക്കി എടുത്തു കഴിഞ്ഞതിന് ശേഷം വേണം കുഴയ്ക്കാനായിട്ട്. അപ്പോൾ കുഴയ്ക്കുന്നതിന് മുന്നേ ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര വെള്ളം ചേർത്തിട്ട് കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. വെള്ളം ഒന്നിച്ച് കുറേ അങ്ങ് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ചിലപ്പോൾ വെള്ളം കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് ചേർത്തിട്ട് അതൊന്ന് കുഴച്ച് നോക്കുക. കുഴച്ച് നോക്കി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 1.25 കപ്പ് ശർക്കരയാണ് എടുത്തിരുന്നത്. ആ വെള്ളം ഫുള്ളായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇത് കുഴയ്ക്കാനായിട്ട്. അപ്പോൾ കുഴച്ച് കഴിഞ്ഞ് കഴിയുമ്പം ബാക്കി ഞാൻ കാണിച്ചു തരാം. അതുപോലെ കുഴച്ച് നല്ലപോലെ കൈ വെച്ചിട്ട് കുഴച്ച് ആ നെയ്യും കൂടുതൽ ആവശ്യമുണ്ട്, കയ്യിൽ പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നെയ്യെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നല്ലപോലെ കുഴച്ച് ഒന്ന് ഉരുട്ടി ഉരുളയാക്കി എടുക്കണം. ചെറിയൊരു ബോൾ പോലെ ആക്കി ഇങ്ങനെ എടുക്കുക. ഇപ്പോൾ ഇതാ കുഴച്ച് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നല്ലപോലെ കൈ വെച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ അതേപോലെ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. നല്ല സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു 3-4 മിനിറ്റ് നമുക്കിത് കൈ വെച്ചിട്ടിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം. എത്രത്തോളം സോഫ്റ്റായിട്ട് നമ്മൾ കുഴയ്ക്കുന്നോ അത്രയും സോഫ്റ്റായി കിട്ടും നമ്മുടെ പലഹാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ 3-5 മിനിറ്റോളം നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അത് അവിടെ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് മൊത്തം ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം ഒരു 10 മിനിറ്റോളം അതൊന്ന് അടച്ചു വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ തുറന്ന് നോക്കിയിട്ട് നമുക്ക് കയ്യിൽ കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം കേട്ടോ. ആ നെയ്യ് അത് പിടിക്കാതിരിക്കാനായിട്ടാണ്. അതിന് ശേഷം കയ്യിൽ നെയ്യ് തേച്ചിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് കുഞ്ഞു ബോളാക്കി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു ബോളിൻ്റെ ഷേപ്പിലാണ് ഉരുട്ടിയെടുക്കുന്നത്. കയ്യിൽ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ നല്ല ഷേപ്പിൽ നല്ല സോഫ്റ്റായിട്ട് അതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു ഇഡ്ഡലി തട്ടിലെ ഒരു ട്രേ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിനി ഇതെല്ലാം ഫുള്ള് ഒന്ന് ഇതുപോലെ ബോൾ പോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. കുറച്ച് സമയമെടുക്കും. ഇത്രയും വലുപ്പത്തിലുള്ള ബോളാക്കിയിട്ട് ഇത്രയും മാവ് ഫുള്ള് ഇങ്ങനെ ഉരുട്ടിയെടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇത് ഫുള്ള് ഉരുട്ടി കഴിഞ്ഞ് ഉരുട്ടി ഇതുപോലെ ഷേപ്പാക്കി കഴിഞ്ഞ് കഴിയുമ്പം കാണിച്ചു തരാം. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ.
നെയ്യ് ഇടയ്ക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എനിക്ക് നെയ്യ് വേറെ വേണ്ടി വന്നില്ല, കയ്യിൽ വേറെ നെയ്യൊന്നും തേക്കേണ്ടിയൊന്നും വന്നില്ല. ഈ മാവ് ഫുള്ള് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്ന ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇതൊന്ന് ഇറക്കി വയ്ക്കുക. ഇത് ഓൾറെഡി വറുത്തതൊക്കെയാണ്. ചൂടാക്കിയ ശർക്കരയും എല്ലാം ചേർത്തേക്കണമെന്നുണ്ട് തന്നെ ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ ശരിക്കും വെന്ത് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഇതൊരു 10 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ തിളച്ച വെള്ളം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വയ്ക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം ദാ ഇതുപോലെ തുറന്ന് നോക്കുക. തുറന്ന് നോക്കി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ഫോർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ക്യൂവർ പോലെ എന്തെങ്കിലും ഒരു സ്റ്റിക്ക് പോലെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ ഇത് വെന്തിട്ടുണ്ടോ എന്ന് മനസ്സിലാവും. അതുപോലെ ഇങ്ങനെ ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ ഇതിലൊട്ടും പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. ശരിക്കും ഒന്ന് ചൂടാറട്ടെ. ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഇപ്പം നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. വൈകുന്നേരം ഒരു അരമണിക്കൂറൊക്കെ മതി ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഇതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടും നല്ല വെറൈറ്റി ആയിട്ടും ഈസി ആയിട്ടുള്ള വേറെ റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.